എൻ്റെ പേര് മധുബാല. ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞ് ആന്ധ്ര കടുത്തുരുത്തി.
മധുബാല മോളെ, എവിടെ വീട് നിന്റെ? കടുത്തുരുത്തി. ആ, നേഴ്സിംഗ് കഴിഞ്ഞോ?
ആ ആ നേഴ്സിംഗ് കഴിഞ്ഞ് ആന്ധ്രയിലാണ് ഞാൻ പഠിച്ചത്.
ആ
അപ്പോൾ അവിടെ തന്നെ ഒരു വർഷം ജോലി ചെയ്തിട്ട് ഞാൻ നാട്ടിൽ വന്ന് ഒ ഇ ടി എഴുതി.
ആ
ഒ ഇ ടി എഴുതി ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. എനിക്ക് അയർലൻഡ് സ്കോറാണ് ലഭിച്ചത്.
കൈയടിക്കാൻ പറ, നീയെങ്കിലും പറ, ഞാൻ പറയുന്നത് കൈയടിച്ചാ നീ പറഞ്ഞ കർത്താവിന് എല്ലാവരും നന്നായിട്ട് കൈ നോക്കുന്ന പോലെ കൈയടിച്ചേ. ഹല്ലേലൂയ. ഫസ്റ്റ് ചാൻസിലാണ് കിട്ടിയത്. പരീക്ഷ എഴുതാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള പ്രവചനമായത് ഫസ്റ്റ് ചാൻസ് കിട്ടാൻ പോവാ. വിശ്വസിക്കുന്ന ഒറ്റ കുഞ്ഞു പോലും ഇല്ലല്ലോ ദൈവമേ, ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഹല്ലേലൂയ. ആ,
പാസ്സായി ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. നാട്ടിലൊരു ഹോസ്പിറ്റലിൽ കയറി എറണാകുളത്ത്. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും കിട്ടിയില്ല. അങ്ങനെ കാ അയർലൻഡ് രജിസ്ട്രേഷനൊക്കെ എനിക്ക് അഞ്ച് ദിവസം കൊണ്ട് കിട്ടി.
അഞ്ചു ദിവസം കൊണ്ട് കിട്ടി. എന്ത് സംഭവിച്ചു? എങ്ങനെ ഇതൊക്കെ കിട്ടുന്നേ? ഏ ഇവിടെ ഓരോരുത്തർ മാസങ്ങൾ അത് പറഞ്ഞതാ ഞങ്ങൾക്ക് എങ്ങനെ ഇത് കിട്ടിയത്?
ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്.
ആ, അന്നാ നീ ഈ കാര്യം പറഞ്ഞ ഞങ്ങൾ കൂടെ പ്രാർത്ഥിച്ചു തുടങ്ങത്തില്ലേ? ഹല്ലേലൂയ. മോൻ എന്നാ പ്രാർത്ഥിച്ചേ?
അന്തോണീസ് പുണ്യാളനോട് ഞാൻ ഞാൻ നേഴ്സിംഗ് പഠിക്കുമ്പോൾ തൊട്ട് അന്തോണീസ് പുണ്യാളൻ്റെ നോവേന മുടങ്ങാതെ ചെല്ലുമായിരുന്നു.
അന്തോണീസ് പ്രാർത്ഥിച്ചു. ആ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഇന്ന് അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചാ പോരാ. കൊച്ചുനാളിൽ നീ ആരംഭിച്ചതിന്റെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുക. ഇന്ന് അനുഗ്രഹം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കണം. നാളെ കിട്ടാനുള്ള അനുഗ്രഹമാ ഇത്. ഇന്നത്തെ പ്രാർത്ഥന നാളത്തെ അനുഗ്രഹമാ മക്കളെ. ഇല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞുള്ള അനുഗ്രഹമാ. അറിയോ? നോക്കിയോ, ഓരോ വെളിപാടുകൾ കർത്താവ് വരുന്നുണ്ടോ? യേശുക്ക് പഠിച്ച അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഇത് ഫലപ്രദമാക്കണമേ. ആ,
എന്നിട്ട് ഞാൻ നാട്ടിലൊരു സ്ഥലത്ത് ജോലിക്ക് കയറി. പ്രോസസ്സ് എന്തായാലും ലേറ്റ് ആവും എന്നറിയാം. അയർലാൻഡിൻ്റെ പ്രോസസ്സ് ഭയങ്കര താമസമാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ കയറി. ഒരു ഇൻ്റർവ്യൂ എനിക്ക് വന്നെങ്കിൽ അത് ഞാൻ പാസ്സായില്ല. എന്നിട്ട് ഞാൻ എനിക്ക് സങ്കടമായിരുന്നു. ആദ്യം
സങ്കടമായിരുന്നു. ആ, അല്ലെങ്കിൽ ജയിച്ച് ജയിച്ച് വന്നുകൊണ്ടിരുന്നു.
പാസ്സാകാൻ പറ്റി
അന്നേരത്തിന് ഒരു തോൽവി വന്ന്.
സങ്കടമായിപ്പോയി. കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു.
ദൈവമക്കളെ, ജയത്തെക്കാളും പ്രകാശം തോൽവിക്കാൻ നിങ്ങൾക്കറിയാവോ? നമ്മൾ വിചാരിക്കും ജയത്തിനാ പ്രകാശം. ജയത്തിനല്ല മക്കളെ പ്രകാശം കൂടുതൽ, തോൽവിക്കാ പ്രകാശം കൂടുതലാണ്. കാരണം അതിനകത്തൊരു ജയം കിടപ്പുണ്ട് മക്കളെ. എല്ലാ തോൽവിക്കകത്തും ഒരു വിജയം കിടപ്പുണ്ട്. ഈ ചേച്ചി മുമ്പിൽ ഇരുന്ന് ചേച്ചിമാർക്ക് മാത്രം ഇപ്പൊ അനുഗ്രഹം കിട്ടും, ബാക്കി എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുന്ന എനിക്ക് തോന്നുന്നു. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ആ
പിന്നെ ഞാൻ കാത്തിരുന്നു, എന്നിട്ടൊന്നും എനിക്കൊരു ഇൻ്റർവ്യൂ പോലും വന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് സൗദിയുടെ എം ഒ എച്ച് ഇന്റർവ്യൂ വന്നു. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഇത്രയും നാൾ അയർലാൻഡിൻ്റെ ഇത് നോക്കിയിരുന്നു.
അതെ, I L T S O E T ഒക്കെ പഠിച്ചത് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടാണോ അല്ലേ? ആ
ഏഹ് ഞാൻ മമ്മിയോട് പറഞ്ഞു, ഞാൻ എന്തായാലും പോയി അറ്റൻഡ് ചെയ്ത് നോക്കാം, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഏഹ് അയർലാൻഡിൻ്റെ ഇൻ്റർവ്യൂ വരുവാണെങ്കിൽ അതും അറ്റൻഡ് ചെയ്യാം, ഏഹ് വെറുതെ നോക്കി നിൽക്കണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ മമ്മിയോട് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു പോയി അറ്റൻഡ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അറ്റൻഡ് ചെയ്തു, അതും ഞാൻ പാസ്സായി. ഇൻ്റർവ്യൂ
ആ ഹല്ലേലൂയ. ആ
പാസ്സായി. അതിൻ്റെ പ്രോസസ്സ് ഞാൻ തുടങ്ങി. പ്രോസസ്സ് തുടങ്ങി, എല്ലാം ബാക്കി കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു റിസൈൻ വെച്ചോ, ഇനി എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാം നടക്കും. മെഡിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ റിസൈൻ വെച്ചത്. ഫെബ്രുവരിയിൽ ഞാൻ റിസൈൻ വെച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഡിലേ ആയിപ്പോയി പ്രോസസ്സ്. പിന്നെ എനിക്ക് എവിടെയും കയറാനും പറ്റിയില്ല. ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഈ ആറ് ഏഴ് മാസമായിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ്.
ആ
എന്നിട്ട് ഞാൻ അന്ന് ഞാൻ അവിടെ പോയിട്ട് എക്സാം എഴുതാനായിരുന്നത്, സൗദിയുടെ പ്രൊമെട്രിക് എക്സാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു അവിടെ വന്നിട്ട് എഴുതണ്ട, ഇവിടുന്ന് എഴുതിയിട്ട് വരുന്നതാണ് നല്ലത്, അവിടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പഠിക്കാൻ സമയം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ മെഡിക്കൽ രണ്ടാമത്തെ മെഡിക്കൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഞാൻ അറിയുന്നത്. എന്നാൽ ഞാൻ ഇവിടുന്ന് എഴുതിയിട്ട് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഏജൻസിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇവിടുന്ന് എഴുതണ്ട, നമുക്ക് പറയാൻ പറ്റത്തില്ല, വിസയും ടിക്കറ്റും മെഡിക്കൽ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരുമിച്ചായിരിക്കും വരുന്നത്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, എടുത്തു കഴിഞ്ഞാൽ പിന്നെ വെറുതെ പൈസ പോകും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ ടെൻഷനായിപ്പോയി. അവിടെ പോയിട്ട് എനിക്ക് ശരിക്കും പഠിക്കാൻ പറ്റിയില്ലെങ്കിലോ തോറ്റുപോയാലോ എന്നൊക്കെ ഓർത്ത് ടെൻഷനായി. ഞാൻ അന്തോണിസിനോട് പ്രാർത്ഥിച്ച് എനിക്ക് ഇവിടുന്ന് തന്നെ എഴുതി പാസ്സായിട്ട് പോകണം, എന്നിട്ട് എൻ്റെ വിസയും ടിക്കറ്റും വന്നാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഏജൻസിക്കാരോട് പറഞ്ഞില്ല,
എല്ലാവരും ടിക്കറ്റും വിസയും വരണമെന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഇനിയിപ്പോ ഒന്നും വേണ്ട കേട്ടോ, ഞാൻ ആ പരീക്ഷ ഒന്ന് കഴിഞ്ഞിട്ട് പതുക്കെ തന്നാൽ മതി. ഹല്ലേലൂയ. ആ
ഏജൻസിക്കാരോട് പോലും ഞാൻ പറഞ്ഞില്ല ഞാൻ എക്സാമിന് പഠിക്കുന്നുണ്ട്, പിന്നെ അവർ മുടക്കം പറഞ്ഞാലോ എന്നോർത്ത് ഞാൻ പറഞ്ഞില്ല.
ആ ആ ചില കാര്യങ്ങൾ ദൈവത്തോട് മാത്രമേ പറയാവുള്ളൂ.
അങ്ങനെ ഞാൻ
അതേ മക്കളെ, എപ്പോഴും ഓർത്തോണം ഇത്. നിങ്ങളുടെ വീട്ടുകാർ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എന്നാ കാര്യമുള്ളത്? അവർ കുറച്ചും കൂടെ പത്രം അടിച്ച് വിൽക്കുമെന്നല്ലാതെ ഒരു കാര്യമില്ല. അഞ്ച് പൈസയ്ക്ക് ഗുണമില്ല ഈ മനുഷ്യന്മാരെ കൊണ്ട്. ഞങ്ങൾ നമ്മുടെ വിഷമം ദൈവത്തോട്, നിന്റെ സങ്കടം ഈ നാട്ടുകാരോട് മുഴുവൻ നീ നല്ല ചിരിച്ചു കളിച്ച് നടക്ക്. സങ്കടവും വേദന ഉണ്ടെങ്കിൽ ഈ കർത്താവിൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞാൽ മതി. പിന്നെ എന്തിനാ നാട്ടുകാരോട് മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അതേ മക്കളെ, അതിനുവേണ്ടി ചൊവ്വാഴ്ച ഇങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഇഷ്ടംപോലെ കരയുവോ കൂവോ കാക്കുവോ നിലവിളിക്കോ എന്ത് വേണം ചെയ്യും. ഇവിടുന്ന് ഇറങ്ങിയ ചിരിച്ചുകൊണ്ട് പോകണം. കണ്ടക്ടർ ചോദിക്കും, എന്നാ ചേച്ചി ഇത്ര വലിയ സന്തോഷത്തിൽ ചോദിക്കണം. എടാ അത് അകത്തി പോയാലും നിനക്ക് മനസ്സിലാവത്തുള്ളൂ നമ്മൾ പറയണം. ആ ഡ്രൈവർ നോക്കുമ്പോൾ ഈ ചേച്ചി ഭയങ്കര ചിരിച്ചുകൊണ്ട് വരും, എന്നെ ചേച്ചി കിട്ടിയത് അത് നീ അവിടെ ചെന്ന് നോക്കാം, തന്നെ അറിയാം എന്നാ കിട്ടുന്നെന്ന്. ഹല്ലേലൂയ.
കാണുന്നവരെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടോ, ഇത് ഞാൻ ഇപ്പം പെട്ടെന്ന്, പക്ഷെ ആരോ പറയുന്നത് കേട്ടു, ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന പാർട്ടിയാ. നോക്കുമ്പോൾ ഇങ്ങനെ വെളിയിലേക്ക് പോകുന്നവരൊക്കെ സന്തോഷിച്ചു പോകും. ആരാ ഞാൻ അങ്ങനെ കേട്ടതാ. അപ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോകും, നിങ്ങളുടെ മുഖം കാണുമ്പോഴത്തേന് ആളുകൾ ഇങ്ങോട്ട് ഓടിക്കയറണം. ഹല്ലേലൂയ. ആ
എന്നിട്ട് എന്നെ ഞാൻ പറഞ്ഞു, അന്തോണീസ് പുണ്യാള ഒന്നില്ലേ വിസ അല്ലേ, വിസ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ടിക്കറ്റ് വരാവുള്ളൂ, ഒരുമിച്ച് വരരുത്, എനിക്ക് എന്തായാലും എക്സാം എഴുതിയിട്ട് പാസ്സായിട്ട് വേണം, ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം എനിക്ക് പോവാൻ എന്ന് പറഞ്ഞു.
കൈയടിച്ച് കർത്താവിന് മാത്രം എനിക്ക് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. ആ
എന്നിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് എക്സാമിന് ഡേറ്റ് എടുത്തു. ജൂലൈ രണ്ടിനായിരുന്നു എൻ്റെ എക്സാം. ജൂൺ ഇരുപത്തി ആറിന് എൻ്റെ വിസ വന്നായിരുന്നു. വിസ വന്നു കഴിഞ്ഞ്
യേശുവേ, ആ ഞെട്ടിയോ അന്നേരം? കിട്ടിയപ്പം കിട്ടിയപ്പം ഞെട്ടിയോ? ചെറിയൊരു ഞെട്ടല്ലേ? ആ ആ ആ നമ്മൾ പ്രാർത്ഥിച്ച പോലെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വിസ ടിക്കറ്റ് വന്നില്ലല്ലോ, അതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. ആ എന്നിട്ട് ജൂലൈ രണ്ടിന് ഞാൻ പോയി എക്സാം എഴുതി.
ആ
എക്സാം എഴുതി എൻ്റെ റിസൾട്ട് ജൂലൈ മുപ്പത്തൊന്നിനാണ് വന്നത്. ഞാൻ പാസ്സായി.
കൈയടിച്ച് കർത്താവിന് മാത്രം, ഇല്ലെങ്കിൽ അവിടെ പോയി കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നേനെ. ആ
റിസൈൻ വെച്ച് ഫെബ്രുവരി മാസം തൊട്ട് മുടങ്ങാതെ ഞാൻ ഇവിടെ എല്ലാ മാസവും ഓരോ ചൊവ്വാഴ്ച വരുമായിരുന്നു. മമ്മി എല്ലാ മാസവും വരുന്നു, കടുത്തുരുത്തിന്ന് എല്ലാ മാസവും വരുമായിരുന്നു.
എവിടുന്ന വരുന്നേ? കടുത്തുരുത്തുന്ന. ആ
അപ്പം കഴിഞ്ഞ ജൂലൈയിൽ ഞാൻ വന്നു. അപ്പോൾ ഓഗസ്റ്റ് മാസം എൻ്റെ റിസൾട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം, ടിക്കറ്റും കൂടി വന്നിട്ട് അതും കൂടെ സാക്ഷ്യം ഇവിടെ പറയണമെന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെ ഞാൻ നോക്കിയിരുന്ന് ജൂലൈ ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുന്നേ എൻ്റെ ടിക്കറ്റ് വരണം. ഞാൻ പോകുന്ന ഡേറ്റ് ലേറ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷെ ടിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അതൊന്ന് ഇവിടെ പറഞ്ഞ് സാക്ഷ്യം പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് പതിനാറാം തീയതി എൻ്റെ ടിക്കറ്റ് വന്നു.
ഹല്ലേലൂയ. കേരള ദൈവം ക്രമീകരിക്കുന്നത് ഒന്നും, നത്തിങ് is late മക്കളെ. താമസിക്കുന്ന താമസമൊക്കെ നിനക്കേ ഉള്ളൂ, ദൈവത്തിന് താമസമില്ല. ദൈവം ദൈവത്തിന്റെ സമയത്ത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്രോണോസും കെയ്റോസിനും വാച്ചിലെ സമയം നിനക്ക് നോക്കാനുള്ള, കെയ്റോസ് ദൈവത്തിന് നോക്കാനുള്ള സമയമാണ്. ദൈവത്തിന്റെ സമയത്ത് നടക്കും തന്നെ ഹൃദയത്തിൽ പറഞ്ഞു. നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നോ ദൈവത്തിന്റെ സമയത്ത് നടക്കുന്ന മനസ്സിൽ പറഞ്ഞേ. ഹല്ലേലൂയ.
ഞാൻ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി പോവുകയാണ്, സൗദിക്ക് പോവാ, റിയാദിലാ പോകുന്നത്.
ആ ആ ഹല്ലേലൂയ. അപ്പൊ പുണ്യാളനോട് എന്നാ പറഞ്ഞു എന്നിട്ട് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട്?
നന്ദി പറഞ്ഞു. ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുന്നേ ഒരു ചൊവ്വാഴ്ച പോലെ ഞാൻ ഇവിടെ മുടക്കിയിട്ടില്ല.
ആ ആ
റിസൈൻ വെച്ച് വീട്ടിൽ വന്നപ്പോൾ തൊട്ട്. അതുകൊണ്ട് ഓഗസ്റ്റ് മാസം തീരുന്നതിന് മുന്നേ എൻ്റെ ടിക്കറ്റ് വരണം. പോകുന്ന ഡേറ്റ് താമസിച്ചാൽ അടുത്ത മാസമാണേലും കുഴപ്പമില്ല, ഓഗസ്റ്റ് മാസത്തിന് മുടക്കം വരരുത്, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു.
ആ ആ ആ ആ പുണ്യാളനോട് ഓഗസ്റ്റ് മാസം മുടങ്ങാതെ ഇവിടേക്ക് വരേണ്ടതാണ്, കാര്യങ്ങൾക്ക് നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം റെഡിയായി.
ടിക്കറ്റും കൂടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം പുണ്യാളൻ എനിക്ക് തന്നു.
ആണ്ടോ, രണ്ടുപേരുണ്ടായിരുന്നു, ഒരാളെ കയറ്റിയുള്ളൂ.
ഞാൻ വചനവും
കണ്ടോ, സമയം പോയത് കൊണ്ടാ.
ഞാൻ വചനവും എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും വചനം എഴുതും ഞാൻ.
ആ ആ അമ്മ ഇന്ന് വന്നിട്ടുണ്ടോ?
ആ വന്നു.
എൻ്റെ അമ്മ എൻ്റെ അമ്മയും കയറി വന്നേ.
ഹാലയില്ലേ, സമയം പോയാലും കൂടി ഓടി വാ.
വചനത്തിൻ്റെ അടിയിൽ എൻ്റെ ആവശ്യവും ഞാൻ എഴുതുമായിരുന്നു.
ആ
അങ്ങനെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ എക്സാം പാസ്സാകണം എന്നാണ് എഴുതിയത്.
ആ
അത് കഴിഞ്ഞിട്ട് എൻ്റെ വിസയുടെ കാര്യം ഞാൻ എഴുതിയത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ടിക്കറ്റിൻ്റെ കാര്യം എഴുതി. ഇപ്പം ഞാൻ നന്ദി എന്നാണ് വചനത്തിൻ്റെ അടിയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓരോന്നിനും എന്നെ വിസ വന്നാൽ അങ്ങ് എഴുതുക, എഴുതുക സംഭവിക്കുക. ഹാലേലി. അമ്മയ്ക്കൊന്ന് കൊടുത്തേ. അമ്മ പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, ഒരു പേര്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പേര് പറഞ്ഞേ.
എൻ്റെ പേര് ബിജി രാജേഷ്.
ആ
ഞാൻ ഈ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ആ
ആദ്യം രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവള് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് സാക്ഷ്യം പറയണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ആ പതിനേഴിൽ എന്തിനാ നന്ദി പറഞ്ഞേ?
പക്ഷേ കോവിഡ് കാരണം പറയാൻ പറ്റിയില്ല. ആദ്യം ഓരോ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്.
ആ
ഞാൻ ഇത് കഴിയുമ്പോൾ ഇവള് ജോലിക്ക് പോയി കഴിഞ്ഞ് ഞാൻ എല്ലാം പറയുന്നതാണ്.
ആ ഇവൾ ഇവള് വീട്ടിൽ അങ്ങ് പോകട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. ആ
എനിക്ക് കുറേ നിയോഗമുണ്ട്. എൻ്റെ മോൻ ജർമ്മൻ പഠിച്ച് ജർമ്മനിക്ക് പോയിരിക്കും, അഞ്ച് മാസമായി.
യേശുവേ,
രണ്ടാമത്തെ എക്സാം തന്നെ അവൻ പാസ്സായി.
യേശുവേ, യേശുവേ.
പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു എല്ലാം. അത് അന്തോനിസ് ആ എല്ലാം രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഞാനിവിടെ വരുന്നതാ.
അമ്മ അമ്മ ഇവിടെ വരുമായിരുന്നു എപ്പോഴും, മുടങ്ങത്തില്ല.
ഇല്ല, അപ്പം കോവിഡൊക്കെ ആയപ്പം വീട്ടിൽ അച്ഛൻ എനിക്കറിയത്തില്ല അന്തോനിസ് പുണ്യാളുടെ നൊവേന ഞാൻ ഒരു ദിവസം എത്ര പ്രാവശ്യം ചെല്ലും എന്നുള്ളത്.
ആ വീ വീട്ടിൽ ചൊല്ലുമായിരുന്നോ നൊവേന? കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും. ഇവിടെ ഒരെണ്ണം പോലും ചൊല്ലാത്തവരെ ഇപ്പം കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എത്ര എണ്ണം ചൊല്ലുന്ന പോലും അറിയത്തില്ല.
ഞാനൊരു
ആ
ഞാനൊരു കമ്പനിയിലാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അവിടുന്ന് ഞാൻ ഈ മിൽക്ക് സൊസൈറ്റിയിൽ എനിക്ക് കിട്ടി. ചുമ്മാ ഡെയിലി വേജസിന് കയറിയതാണ് ലീവ് വേക്കൻസിക്ക്. അപ്പം അവർ ലീവ് എടുക്കുമ്പോഴാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ എനിക്ക് മാസത്തിലൊരു പത്ത് ദിവസം കിട്ടിയ പിന്നെ ഇവരെ രണ്ടുപേരെയും പഠിപ്പിക്കണം, വേറെ വരുമാനമൊന്നുമില്ല അതുകൊണ്ട്. അപ്പം ആ പത്ത് ദിവസം എന്നുള്ളത് എനിക്ക് അന്തോനിസ് പുണ്യാളൻ എന്നെ കൊണ്ട് പറ്റുന്ന കാലം വരെയും ആ മിൽക്ക് സൊസൈറ്റിയിൽ വരാൻ പറഞ്ഞ് അനുഗ്രഹിച്ചു.
ഹാലേലൂയ. അതേപോലെ ഒരു പ്രാർത്ഥന പോകുന്നത്, നീ പ്രാർത്ഥിക്കുന്നത് ലിമിറ്റുള്ള പ്രാർത്ഥന, ദൈവം തരുന്ന അനുഗ്രഹം അൺലിമിറ്റഡാണ്. നിന്റെ പ്രാർത്ഥനയ്ക്ക് പരിമിതിയുണ്ട്, പരിധിയുണ്ടെങ്കിൽ ദൈവം തരുന്നത് പരിമിതികളില്ലാത്ത അനുഗ്രഹം. Hallelujah. Your prayer is limited, but your blessing is unlimited. Hallelujah. Hallelujah.
ഞാൻ വചനം എഴുതുമായിരുന്നു.
ആ
പക്ഷെ ഇവരോടൊന്നും പറഞ്ഞ ഇവര് പിള്ളേരല്ലേ, നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല.
ആ
ഞാൻ ആയിരത്തൊന്ന് പ്രാവശ്യം ഓരോ നിയോഗം വെച്ച് ബൈബിൾ എഴുതും, വചനം എഴുതുമായിരുന്നു.
അമ്മ എഴുതുന്ന കണ്ടിട്ടാണോ കൊച്ച്?
ഇല്ല ഇല്ല ഇല്ല, അമ്മ എഴുതുന്ന കണ്ടിട്ടല്ല ഇവള് വചനം എഴുതിയത്.
ആ
മോൻ ആദ്യത്തെ പ്രാവശ്യം ഡൽഹിക്ക് പോയി എക്സാം എഴുതിയപ്പോഴത്തേക്കും മോ കിട്ടിയില്ല അവന്. അപ്പൊ ഇവൾ ഉടനെ പറഞ്ഞു, നിനക്ക് ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാടാന്ന് പറഞ്ഞു കൊടുത്തു.
ആ അവനൊരു ഉപദേശം അങ്ങോട്ട് കൊടുത്തു. ആ
അപ്പൊ ഇവനെ മമ്മിയോട് പറയാൻ ഒരു പേടി അവന്.
ആ
അപ്പം മമ്മിയോട് നീ പറഞ്ഞോടാ ഫെയിലായ കാര്യമെന്ന് ചോദിച്ചു.
ആ ആ
ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ അവൻ വന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, ജയവും തോൽവിയൊക്കെ ഉള്ളതല്ലേ, നീ അന്തോനിസ് പുണ്യാളനോട് പ്രാർത്ഥിക്കേ, അവനെയും കൊണ്ടുവരും ഞാനിവിടെ.
അതെ യേശുവേ. ആ
അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ വചനം എഴുതി, കർത്താവ് എൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഞാൻ ആയിരത്തൊന്ന് പ്രാവശ്യം ഈ വചനം എഴുതി.
അതെവിടുന്ന് എവിടുന്നുള്ള വചനം നോക്കുന്നുണ്ടോ?
അങ്ങനെയല്ല,
ഏത് എവിടെ?
യെശയ്യാ അമ്പത്തിമൂന്ന്.
അമ്പത്തിമൂന്നിലുള്ള ആ ഹല്ലേലൂയ. ഞാൻ എൻ്റെ മകനെ പഠിപ്പിക്കും, അവൻ ശ്രേയസ് ആർജിക്കും.
ഞാൻ
ഇതിക്കുള്ളിൽ അമ്മ എന്താ പ്രാർത്ഥിക്കണ്ടേ?
ഞാൻ അങ്ങനെയല്ല വചനം മാറ്റിയത്
ദൈവമക്കളെ നോക്കി, ദൈവത്തിന്റെ വചനം നമ്മൾ നേരിട്ട് സംസാരിക്കും. നമ്മൾ പുസ്തകം പഠിച്ചു, കഥപുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക. കഥപുസ്തകം വായിക്കാനുള്ളതല്ല മക്കളെ, നിന്റെ ചോരയിൽ ചാലിക്കാൻ പറ്റുന്ന ദൈവത്തിന്റെ ആത്മാവായിരിക്കണം നിന്റെ വചനം. നിന്റെ ചോരയിൽ ചാലിച്ച് ചേർക്കാവുന്ന ദൈവത്തിന്റെ ആത്മാവായിട്ട് ദൈവത്തിന്റെ വചനം തരണം. ഹല്ലേലൂയ. അങ്ങനെ പിന്നെ എഴുതിയത്
അച്ഛാ. അച്ഛാ ആ വചനം ഞാൻ എഴുതിയത് എങ്ങനെയാ വെച്ചാൽ, കർത്താവ് എൻ്റെ പുത്രൻ വിധു രാജേഷിനെ പഠിപ്പിക്കും, അവൻ ശ്രേയസ് ആർജിക്കും എന്നാണ് എഴുതിയത്.
ഹല്ലേലൂയ. ആരാ അങ്ങനെ എഴുതാൻ പറഞ്ഞേ?
ഞാൻ എഴുതും വചനം എഴുതാറുണ്ട് അച്ഛാ ഓരോരോ
അല്ല, ഇങ്ങനെ എഴുതാൻ ആരാ പറഞ്ഞേ?
അങ്ങനെ.
പരിശുദ്ധാത്മാവ് പറഞ്ഞു.
അതെ.
ഹല്ലേലൂയ. അതേപോലെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. ആ
എന്നിട്ട് ഞാൻ അവൻ്റെ മുറിയിൽ ഈ വചനം എഴുതി വെച്ചു.
ആ ഒരു പോസ്റ്ററും കൂടെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു.
അവനോട് ആ എടാ മോനെ, നീ അവളെ ഞങ്ങൾ തക്കൂന്നാണ് വിളിക്കുന്നത്.
ആ ആ ആ ആ
തക്കുമ്പ നീ ഒരു കാര്യം ചെയ്യ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ വചനം ചെല്ലാൻ പറ്റുമെങ്കിൽ നീ ചെല്ല്, എന്നിട്ട് നീ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഒന്ന് എഴുത് എന്ന് പറഞ്ഞ് കർത്ത
ആ ആ യേശുവേ, വളരെ വളരെ കൈൻഡായിട്ടുള്ളൊരു അമ്മയാണ്. മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക, മൂന്ന് തവണ എഴുതാം, നാക്ക് വേണമെങ്കിലും എഴുതാമല്ലോ, അതുകൊണ്ട് കൊടുത്ത.
അവനൊന്ന് ചിരിച്ചു എന്നോട്.
ആ
അത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ പ്രാവശ്യം എക്സാം ആര് ഡേറ്റ് എടുത്ത് കൊടുത്തേന്നൊന്നും അറിയത്തില്ല അച്ഛാ. എങ്ങനെയോ എടുത്തു. ആ ആര് ഡൽഹിയിൽ കിട്ടി.
ജർമ്മന്റെ ആ കിട്ടാൻ പാടാ.
അവൻ തന്നെ വേണമായിരുന്നു പോകാനായിട്ട്. എനിക്കറിയത്തില്ല ആരെടുത്ത് കൊടുത്തേന്ന്, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അന്തോണീസ് പുണ്യാളനും പരിശുദ്ധ അമ്മയുടെ ഒരൊറ്റ കഴിവാണ്.
യേശുവേ,
അപ്പൊ അത് എക്സാം എഴുതാൻ പോയി. ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു അങ്ങോട്ട് പോകാനുള്ളത്, ഇങ്ങോട്ട് പോരാനുള്ളത് നാൽപ്പത്തി മൂന്നായിരുന്നു. അപ്പൊ ഇവർ പപ്പ പറഞ്ഞു, എങ്ങനെയെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ ചെന്നിട്ട് അവിടെ ചെന്ന് നമുക്ക് സംസാരിച്ച് അത് കൺഫേം ആക്കാം. പക്ഷെ പോകുന്ന വഴി എപ്പോഴും ഞാൻ ഇവരോട് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. എനിക്ക് പുണ്യാളനല്ലാതെ വേറെ ആരും ഇല്ല ചാ. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പം പോകുന്ന വഴിക്ക് തന്നെ ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളത് കൺഫേം ആയി. അപ്പൊ സമാധാനമായി.
ഹല്ലേലൂയ,
തിരിച്ച് പോരാൻ എക്സാം എഴുതി എങ്ങനെയുണ്ടായിരുന്നു വെച്ചാൽ കുഴപ്പമില്ലായിരുന്നു പറഞ്ഞു. തിരിച്ച് നാൽപ്പത്തി മൂന്നല്ലേ അത് കൺഫേം ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് അത് കൺഫേം ആയില്ല. കൊച്ചി ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ എടുത്തുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസലായി പോകുന്നുള്ളത് നമുക്കും അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ് കയറി കഴിയുമ്പോഴാണ് അറിയുന്നത് ടിക്കറ്റ് ക്യാൻസലായി പോകുമ്പോൾ മമ്മീന്ന്. എന്നാ ചെയ്യും, ഇവന് ലോ പ്രഷർ ഉള്ള ആളാണ്, ആരുമില്ല. ഞാൻ പറഞ്ഞു നീ പേടിക്കേണ്ട, ലോക്കലിൻ്റെ ടിക്കറ്റ് എടുക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ ഇവൻ അവിടെ തന്നെ ഇരുന്നു. ഞാൻ അന്തോണീസ് പുണ്യാളൻ കാണാതെ പോണ വസ്തുക്കളെ കാണിച്ചു തരുന്നില്ല, ടിക്കറ്റ് നമ്മുടെ ഫോണിലുണ്ട്, കാണിച്ചു തരുന്ന വ്യക്തിയല്ലേ, ഈ ടിക്കറ്റ് ടി ടി ആർ വരുമ്പം കാണിക്കണ്ട എന്ന് പറഞ്ഞു. ഇവൻ ടിക്കറ്റ് ഇങ്ങനെ പൊക്കി കാണിക്കും, പക്ഷെ അവർ നോക്കത്തില്ല. അങ്ങനെ ഒരു രൂപ പോലും മുടക്കാതെ ഇവൻ എറണാകുളത്ത് വന്നിറങ്ങി.
ഹല്ലേലൂയ. കള്ളവണ്ടി കയറിയ വന്നെന്ന് തോന്നുന്നു. പക്ഷെ നേരത്തെ ശമ്പളം പൈസ കൊടുക്കുന്നതുകൊണ്ട് അതിന് കുഴപ്പമില്ല. നേരത്തെ നമ്മൾ ഫീസ് കൊടുത്ത് കൊടുക്കാനുള്ളതൊക്കെ അല്ലേ?
ഞാൻ ബാക്കി സാക്ഷി ഞാൻ പിന്നെ പറഞ്ഞോളാം.
ബാക്കി പിന്നെ പറഞ്ഞ സമയമില്ല, പന്ത്രണ്ടായി.
ഇവൾ ഇവൾ ഒമ്പത് ദിവസേ ഓൺലൈനിൽ ക്ലാസ് കൂടിയുള്ളൂ.
ഒമ്പത് ദിവസമോ?
ഒമ്പത് ദിവസം.
ഏത് ഭാഷ ചോദിച്ചേ?
സൗദി പ്രൊമോട്ടറി ഒമ്പത് ദിവസം ഓൺലൈൻ ക്ലാസ് കൂടി.
സൗദി പ്രോമട്രി കേട്ടോ. അത്ഭുതങ്ങൾ നീ പഠിക്കാത്തത് പരിശുദ്ധാത്മാവ് പഠിച്ചോളും, നീ പഠിക്കാത്തത് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിച്ചോളും. ഹല്ലേലൂയ.
അച്ഛാ, അവള് അവൻ സാക്ഷി എഴുതുന്നത് കണ്ട് ഇവൻ ഇവളും എഴുതാൻ തുടങ്ങി. അവൻ ഇപ്പം അന്തോണീസ് പുണ്യാളന്റെ നൊവേന പുസ്തകവും സാക്ഷി എഴുതാനുള്ള ഡയറിയും ബൈബിളും മേടിച്ചാണ് പോകുന്നതിൻ്റെ മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് കൊ- കൊണ്ടുവന്നിട്ടാണ് അവൻ പോയിരിക്കുന്നത്.
ആ
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇവള് പോയിട്ട് സാലറി ഫസ്റ്റ് കിട്ടി കഴിയുമ്പോൾ ഞാൻ ഇവിടെ വന്ന് വിശദമായിട്ട് സാക്ഷ്യം പറയും.
ആ ഞങ്ങൾക്ക് എല്ലാവർക്കും മുട്ടായി വാങ്ങിച്ചു തരുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ.
യേശുവേ നന്ദി.
ദൈവത്തിന്റെ കരുണ നിന്നിലുണ്ടാവട്ടെ. നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ I L T S O T ഒക്കെ വർക്കൗട്ട് ചെയ്യട്ടെ. വിദേശത്തേക്ക് പോകാൻ നീ ആഗ്രഹിക്കുന്നതിന് നല്ല ജോലി മേഖല നിന്നെ കർത്താവ് ഉയർത്തുന്നു. ശബരാര താഹ ബാരഹിര. ഈശോയുടെ പരിശുദ്ധാത്മാവ് നിന്നെ പൊതിഞ്ഞു പിടിക്കുന്നതിന് നീ അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തട്ടെ. കുടുംബ കുഞ്ഞുങ്ങളുടെ മേൽ കൃപ നൽകട്ടെ. ശബരാന താഹ ബാരാഹിരാഹിരാഹിര. ഓക്കെ മക്കളെ, ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനം കണ്ടിട്ട് അമ്മക്കണ്ണീര്, ഒരമ്മ പ്രാർത്ഥന. ഇവിടെ ഒരുപാട് അമ്മമാരായിരുന്നു ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരമ്മ പ്രാർത്ഥനയ്ക്ക് മക്കളുടെ ജീവിതം നോക്കിയാൽ മോനൊക്കെ അങ്ങനെ ദൈവത്തിലേക്ക് വന്നിരിക്കുക. ദൈവ പൈതലെ, നീ കൈ ഉയർത്തുമ്പോൾ നിന്റെ മക്കൾ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവമക്കളെ എഴുന്നേറ്റ് നിന്നേ. നന്ദി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.